അത്തിയുണ്ട്, ഞങ്ങളിങ്ങനെ ഇങ്ങോട്ട് പറിച്ചിട്ട് ഉണ്ടോ, ഇത് പൊട്ടി ഇങ്ങനെ ഇരിക്കും ഉണ്ടോ. ഞാൻ തന്നെ ഇങ്ങനെ വെച്ചിട്ട് ജെറിനാ പരിപാടി
പക്ഷേ അവൻ പണയിലാവുന്ന പയ്യനാ, അവൻ എല്ലാ പണിയും ചെയ്യും.
ഞാൻ
അത്തി തിന്നുവാണ്. ഇതാണ് ഈജിപ്ഷ്യൻ അത്തി.
നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ, നല്ല അടിപൊളി മധുരമുണ്ട്.
ആ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ബിജു MIRACLE FARM HOUSE കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ജൂൺ മാസമാണ് അല്ല ജെറിനെ? അപ്പം ജെറിനും പറഞ്ഞ് കോട്ടയത്തു നിന്ന് ഒരു ഗ്രൂപ്പ് ഇവിടെ വന്നിട്ടാണ്. പത്ത് സുഹൃത്തുക്കളാണ്. പത്ത് പേരല്ലേ?
ഞങ്ങൾ പത്ത് പേര് ഞങ്ങൾ പത്ത് പത്ത് പേര്
ആ പത്ത് പേര്. അവരെ അടിച്ചു പൊളിച്ച് തകർത്ത് ഇങ്ങനെ വന്ന് നമ്മുടെ ഫാം കാണാൻ വേണ്ടി വന്ന് വളരെ സന്തോഷം മിറാക്കിൾ ഫാമിന്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിലും നിങ്ങൾക്ക് തരുള്ളൂ. ഇതെവിടെ ഒരു അത്തിയുണ്ട്, ഞങ്ങളിങ്ങനെ ഇങ്ങോട്ട് പറിച്ചിട്ട് ഉണ്ടോ, ഇത് പൊട്ടി ഇങ്ങനെ ഇരിക്കും ഉണ്ടോ. ഞാൻ തന്നെ ഇങ്ങനെ വെച്ചിട്ട് കട്ട് ചെയ്താൽ എനിക്ക് നല്ല കട്ടിങ് വശം എന്നാന്ന് വെച്ചാൽ ചെറുതായിട്ടേ
ആൾക്കാർ വരുന്നത് ആൾക്കാർ വരുന്നത് കൊണ്ട്
അത് തന്നെ ചെറുതായിട്ട് അവിടെ രണ്ടുമൂന്ന് പേര് നിൽപ്പുണ്ടോ.
ഓരോ വീഡിയോയിലും നമ്മളെ കണ്ടോണ്ടിരിക്കല്ലേ.
നല്ല സൂപ്പർ ടേസ്റ്റ് കേട്ടോ അത് പറയണേ കഴിച്ചിട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പറയാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മുടെ ആ മുന്നേ നടന്നു പോയ രണ്ട് സുഹൃത്തുക്കളുണ്ടല്ലോ.
ആ, ഉണ്ട് ഉണ്ട്.
ജെറിനെ ഞാൻ തന്നെ കട്ട് ചെയ്യണം അല്ലേ?
അത് തന്നെ, തീർച്ചയായിട്ടും അതാണല്ലോ അതിന്റെ രീതി.
ചേട്ടന് ചെറുത് കൊടുത്താൽ മതി.
അത് മതി.
ഇത് കട്ട് ചെയ്ത് ചെറുതാക്കി ചെറുതാക്കി മാക്സിമം. ഞാൻ അങ്ങനെ നീളത്തി അറിയാമോ നോക്കട്ടെ, പണി അറിയാമോ നോക്കട്ടെ.
അവൻ പണി അറിയാവുന്ന പക്ഷേ അവൻ പണിയറിയാവുന്ന പയ്യനാ, അവൻ
ജെറിനാ പരിപാടി
ഞാൻ
എല്ലാ പണിയും ചെയ്യും.
കട്ടിങ് ആണ്. എന്നാ പരിപാടിയാ ഇല്ലാത്തതെന്ന് ചോദിച്ചാൽ മതി.
കട്ടിങ്ങാനാളെ എല്ലാം കട്ട് ചെയ്യും. ആ
കട്ട് ചെയ്യാൻ നേരെ. അപ്പൊ ഇതൊന്നും എടുത്ത സുഹൃത്തുക്കളെ വാ ഇങ്ങോട്ട് കയറി. നമ്മുടെ പേരണ
ഇത്
എന്റെ വിവിറ്റ്.
ബിബിറ്റ്.
ഇത് ഇത് ഇതെങ്ങനെ ഈ തൊലി കൂട്ടി കഴിക്കോ?
എല്ലാരും ഒന്ന് വാ ചേട്ടാ. ചേട്ടന് പേരണ ചേട്ടാ? ആ തൊലി പൊട്ടിക്കും. ആ തോമാജി ചേട്ടൻ, തോമാജി ചേട്ടനെ മാറ്റി നിർത്താം, ഇങ്ങോട്ട് കയറി ഒരെണ്ണം എടുത്തേ, എന്നിട്ട് കഴിച്ചിട്ട് പറയും.
ഞാൻ ആ എന്നെ
തൊലിയോടെയാ തിന്നുന്നത് കേട്ടോ, ആ മൊത്തത്തിൽ തിന്നുവാണ്. ഇതാണ് ഈജിപ്ഷ്യൻ അത്തി.
നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ,
ആ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
നല്ല നല്ല അടിപൊളി അടിപൊളി, നല്ല നല്ല.
നല്ല അടിപൊളി മധുരമുണ്ട്. ഒരു വർഷം കൂടി എടുത്താണ്.
ആ വേറെ വേറെ ഒരെണ്ണം കൂടെ ജെറിന് ഒരു അഭിപ്രായം. മിറാക്കിൾ ഫാം ജെറിൻ വന്ന് കണ്ടു, എന്നിട്ട് മിറാക്കിൾ ഫാമിന്റെ വീഡിയോ ഒക്കെ കാണുന്നതാണല്ലോ. അപ്പോൾ അതിനെപ്പറ്റി എന്തെങ്കിലും ഒരു ഒരു ഫീഡ്ബാക്ക് പറഞ്ഞു ഇവിടെ.
തീർച്ചയായിട്ടും കാണുന്നത് നമ്മൾ വീഡിയോ കണ്ടതിലും വീഡിയോ കാണുന്നതിലും ഒരു നല്ല രസമാണ് ഇവിടെ വരുമ്പോഴത്തേനും. ഇവിടെ വന്നാലേ നമുക്കിത് എന്താണെന്ന് മനസ്സിലാക്കുന്നുള്ളൂ. പിന്നെ ഓരോ കാര്യങ്ങളും ബീച്ചേട്ടൻ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുകൊണ്ട് ഇതെങ്ങനെ ചെയ്യും എന്ന്. അതുപോലെ തന്നെ നമുക്ക് കഴിച്ച് തെളിവല്ലേ ഇത്, ബീച്ചേട്ടൻ കൃഷി ചെയ്ത് നമുക്ക് ഇഷ്ടപ്പെടും ഹൺഡ്രഡ് പെർസെൻറ്റേജ്.
അപ്പോൾ ഇഷ്ടപ്പെട്ടു. ആ ഓക്കെ, ഇഷ്ടപ്പെട്ടു.
ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടു.
ആ ഇനിയും വരുമ്പം ഫാമിലി എല്ലാമായിട്ട് പത്ത് പേര് വരിക.
അതുകൊണ്ടാണ്.
തീർച്ചയായിട്ടും ഒരു ട്രിപ്പ് വരാം.
അപ്പം ഓറഞ്ച് ഉണ്ട്, ഓറഞ്ച് പറിച്ചു തരും. എന്നാ ഉണ്ടെങ്കിലും വിൽക്കുകയില്ല. ഇനി പേരയുണ്ടെങ്കിൽ പേരയാണ് കിടിലോ കിടിൽ. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക.
പേര കഴിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു വന്നതാണ്.
ആ ഇനി ആ പേര ആകുന്നേ, ഇനിയിപ്പോൾ നമുക്ക് തോട്ടമായില്ലേ.
തീർച്ചയായിട്ടും ആ വീഡിയോ കണ്ടുവരുന്നു. ഓക്കെ.
അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പം ഓക്കെ, ബൈ ബൈ.
ഓക്കെ.